Hi, welcome to Orchid Villa. ഞാൻ Maxy Jude. നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവർ പോയി കഴിയുമ്പോൾ ഈ തണ്ട് കട്ട് ചെയ്ത് കളയണമെന്ന് പറയാറില്ലേ? അതിൻ്റെ ആവശ്യമുണ്ടോ? എന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവർ എല്ലാം പോയി കഴിഞ്ഞ് കൊഴിഞ്ഞു പോയി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ തണ്ട് കട്ട് ചെയ്ത് മാറ്റുന്നത് തന്നെയാണ് ഉചിതമായ ഒരു മാർഗം. പക്ഷെ നേരെ മറിച്ചാണ് ഫെലനോപ്സിസിൻ്റെ കാര്യം. അതിൻ്റെ തണ്ട് നമ്മൾ കട്ട് ചെയ്ത് കളയാറില്ല. ഫ്ലവർ പോയി കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് കളയാറില്ല. അത് നമ്മളങ്ങനെ വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് പിന്നീടും ചിലപ്പോൾ അതിൽ നിന്ന് ഫ്ലവറോ അല്ലെങ്കിൽ കിക്കീസോ പിടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്, എനിക്ക് കിക്കീസൊക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളയില്ല. ഡെൻഡ്രോബിയത്തിന് ഫ്ലവർ പോയി കഴിഞ്ഞാൽ ഈ തണ്ട് ആവശ്യമില്ല. ഇതിൽ നിന്ന് തയ്യോ അല്ലെങ്കിൽ ഫ്ലവറോ വരില്ല. ഇത് പിന്നീട് വേസ്റ്റായ തണ്ടാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയുക, ഇവിടം വെച്ച് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. നമ്മളിത് കട്ട് ചെയ്യാതെ നിർത്തിയാൽ കണ്ടോ, ഇതുപോലെ ഉണങ്ങി നമ്മുടെ ഇതിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ സ്റ്റമ്മിൻ്റെ കണ്ടോ അവസ്ഥ കണ്ടോ, അതിൻ്റെ ഹെൽത്ത്നെസ് നഷ്ടപ്പെടും. സ്റ്റമ്മിൻ്റെ ഹെൽത്ത്നെസ്, അതായത് പ്ലാന്റിൻ്റെ ഹെൽത്ത്നെസ് നഷ്ടപ്പെടുക മാത്രമല്ല, അടുത്ത ഫ്ലവർ ഉണ്ടാകാനായിട്ട് നമുക്ക് കുറച്ചും കൂടെ സമയം കൂടുതലെടുക്കും. ചിലർ വിളിച്ചിട്ട് എന്നോട് സങ്കടപ്പെടാറുണ്ട് കേട്ടോ. അതായത് ആഗ്രഹിച്ച് കാത്തിരുന്ന് നമ്മുടെ ഡെൻഡ്രോബിയത്തിലൊരു ഫ്ലവർ വരുമ്പോൾ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോവുകയും ചെയ്യുമ്പോൾ അവർ ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് സങ്കടപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും, പേടിക്കണ്ട, സാരമില്ല, അത് വേഗം കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെയുള്ള പ്ലാന്റ്സിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. അങ്ങനെ ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കട്ട് ചെയ്ത് അതങ്ങനെ നിർത്തരുത്, മാറ്റി കട്ട് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഫ്ലവർ പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ ഫ്ലവറിൽ വല്ല പുഴു വന്ന് തിന്നുകയോ അല്ലെങ്കിൽ ഫംഗൽ അറ്റാക്ക് ഉണ്ടാകുകയോ എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലവർ ഡാമേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അങ്ങനെ തന്നെ നിർത്തരുത്, അത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അടുത്ത ഫ്ലവർ നമുക്ക് പെട്ടെന്ന് ഉണ്ടായി വരും.
ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ ഫ്ലവർ ഡാമേജ് ആയിട്ട് ഇനി ഇതിൽ കണ്ടോ, ഇത് രണ്ടെണ്ണേ ഉള്ളൂ, ഈ രണ്ട് ഫ്ലവറേ ഉള്ളൂ. ഇങ്ങനെയുള്ള നമ്മൾ സ്റ്റമ്മ് നമ്മുടെ പ്ലാന്റിൽ നിർത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഇത് ഇവിടെ ഇരുന്നാലും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവും, നല്ല ഷോയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ നിർത്തുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാകില്ല. കണ്ടോ, പോയതാണ് കണ്ടോ, ഇവിടെ നിന്നൊക്കെ കുറേ പോയി കണ്ടോ. ഇനി രണ്ട് ഫ്ലവറായിട്ട് നമ്മളിവിടെ നിർത്തിയത് കൊണ്ട് ഇതിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിർത്താതിരിക്കുന്നുണ്ട്, ഇത് ഇവിടെ ഡാമേജായി വരുന്നതാണ്. അപ്പോൾ ഇതിനി ഇവിടെ നിർത്തും തോറും നമുക്ക് അടുത്ത ഫ്ലവർ ഉണ്ടാകാനുള്ള സാധ്യത കുറയുകയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളിത് തണ്ട് കട്ട് ചെയ്ത് കളയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഫ്ലവർ പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിച്ചോളുക. പിന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.